ഹലോ, ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ചോറ്റാനിക്കര പോകാൻ റെഡി ആയിരിക്കുക. വണ്ടിയൊക്കെ കുളിപ്പിച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ആൾക്കാർ വരാനുണ്ട്. ഇതാ ഞങ്ങൾ ടോബിയുടെ അച്ഛൻ. ഇപ്പം റൂബി മോളുടെ, കാരണം ഇവരെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് റൂബി മോളെ ഇവിടെ കൂട്ടാനോ പറ്റില്ല, അവളെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ ഒന്നിനും പറ്റില്ല. ഫുൾ സപ്പോർട്ടായിട്ട് നിന്നത് മോനേട്ടനാണ്. അതിനൊരു ഹായ് പറ. അതൊന്നും നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ പറയാൻ പാടില്ല, അതിനാ അദ്ദേഹം ചെയ്തിട്ട്. അവിടെ ചെടിയൊക്കെ ഇനിയിപ്പോൾ പോയിട്ട് വരുമ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. ആ വന്ന പെണ്ണ് ശരി കുറച്ച് കച്ചറ പാർട്ടിയാണ്. നല്ല ഉറക്കമാണ്. ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇപ്പോൾ ടോബി മോനും അവളെ കൂടെ തന്നെയാണ്. പാത്രമൊക്കെ കഴുകി നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല നീറ്റാക്കി വെച്ച് കൂടൊക്കെ തുടച്ച്. ഞാൻ പെനോയിലോ മറ്റേ ഡെറ്റോളോ ഒന്നും ഉപയോഗിക്കില്ല. ഞാൻ നമ്മുടെ ഇതില്ലേ പുല്ലൻ എല്ലാം എന്തിനും പറയാ അതിന്, അതാണ് ഉപയോഗിക്കുക.
പുല്ലെണ്ണ.
എന്തേലും നിങ്ങളിപ്പോൾ ഉപയോഗിച്ച പുല്ലെണ്ണയാ, അത് ഉപയോഗിച്ചിട്ടാണ് ഇവരെ കൂട് തുടയ്ക്കാറ്. ഇതൊക്കെ സ്പ്രേകൾ, ഇതൊക്കെ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിച്ച സ്പ്രേയും മരുന്നും പൗഡർ, ഷാമ്പൂ, സ്പ്രേ. അമ്മ പോകുമ്പം വിടും. ഇവരെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ ഫുൾ ടൈം തുറന്ന് വിടുക ചെയ്യും. ഗേറ്റ് രണ്ട് ഭാഗത്തും ലോക്ക് ചെയ്യും. അപ്പൂസിൻ്റെ അമ്മ ഇനിയിപ്പോൾ രാവിലെ ഇതൊക്കെ കഴിഞ്ഞ് രാത്രി പെഡിഗ്രി കൊടുക്കണം. പെഡിഗ്രി എടുത്തിട്ടുണ്ട്. ടോബി കിടക്കുന്ന അമ്മ വരുന്നത്. പെഡിഗ്രിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെരുപ്പൊക്കെ കടിച്ച് നാശാക്കി കുറേ കളഞ്ഞ് ഞാൻ ചെരുപ്പ് അവള് അത് നമ്മുടെ ചെറിയ കുഞ്ഞ് പപ്പീസിനെ മേടിച്ച് അവർ ചെയ്യൂല, അതുപോലെ അവൾ ചെയ്യുന്നു ഇപ്പോൾ. അതുകൊണ്ട് കുറച്ച് കെയർഫുള്ളായിട്ടാണ് ഞാനും നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഉള്ള ചെരുപ്പൊക്കെ എടുത്ത് കുറേയൊക്കെ കളയേണ്ടതൊക്കെ കളഞ്ഞ് അവൾ കടിച്ച് നശിപ്പിച്ചതൊക്കെ പോക്കി. ഇനിയിപ്പോൾ ഇല്ല, ഒന്നുമില്ല. ഇനിയിപ്പം വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും അറിയില്ല. പിന്നെ അവർക്ക് വെള്ളം എപ്പോഴും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, അതിന്ന് കുടിച്ചോളും. പിന്നെ എല്ലാവരും വീഡിയോ കാണണം, മക്കളെയും എന്നെയും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ പൈസക്ക് വേണ്ടിയിട്ട് എന്നല്ല, ഒരു നല്ല കാര്യം. പിന്നെ എനിക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് കിട്ടുവാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ ആവട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കട്ടെ. ചോറ്റാനിക്കര അമ്മേൻ്റെ അടുത്ത് പോവാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. Hi, bye.